വീട്ടമ്മമാരായ സ്ത്രീകളെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കുടുംബശ്രീക്ക് സാധിച്ചെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. നാൽപ്പത്തിരണ്ട് ലക്ഷം പേരാണ് കുടുംബശ്രീയിലേക്ക് വന്നതെന്നും മന്ത്രി പറഞ്ഞു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച മോഡൽ എം സി എഫ് നൈപുണ്യ വികസന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച മോഡൽ എം സി എഫ് നൈപുണ്യ വികസന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. വീട്ടമ്മമാരായ സ്ത്രീകളെ സാമൂഹിക സാമ്പത്തിക രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ഗവൺമെന്റ് നടപ്പാക്കിയ വിപുലമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം സ്ത്രീകൾ കുടുംബശ്രീയിൽ അംഗങ്ങളായതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
നമ്മുടെ ഈ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു എം സി എഫ് ചെയ്തിടുവാൻ, നിങ്ങളെപ്പോലെയുള്ള ഹരിതകർമ്മ സേനയ്ക്ക് ഇവിടെ വരുവാൻ, അത്യാവശ്യം ഇതൊക്കെ തരംതിരിച്ചെടുക്കുവാൻ, അവിടെയൊക്കെ ഒന്ന് ഇരിക്കുവാനും സംസാരിക്കുവാനും ഒക്കെയുള്ള ഒരവസരം നിങ്ങളുടെ ഈ സ്ഥാപനം വഴി ഇപ്പം നിങ്ങൾക്കുണ്ടാകാൻ പോവുകയാണ്. അത് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. മറ്റൊന്ന് ഈ നൈപുണ്യ വികസനമാണ്. നൈപുണ്യ വികസനം എന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മൾക്ക് പഞ്ചായത്തുകൾ വിവിധ തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് നടത്തുവാൻ ഒരു സെൻറ്റർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവച്ച് ചെയ്യുവാൻ പറ്റും. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, കുടുംബശ്രീയുടെ ഓക്സിലറി ഗ്രൂപ്പ്, പത്തൊമ്പത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാ ആൾക്കാരും ആ ഗ്രൂപ്പിൽ പെട്ടുകൊണ്ട് അവർക്കും വേണമെങ്കിൽ പ്രത്യേക ട്രെയിനിങ്. ഇപ്പോൾ ഗവൺമെൻറ് മിക്കവാറും കൊണ്ടുവരുന്ന ട്രെയിനിങ്ങുകളെല്ലാം അത്തരത്തിലുള്ള കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ സ്കൂളുകളിൽ കരാട്ടെ പരിശീലനം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയും, മറ്റിതര പരിശീലനങ്ങൾ കൊടുക്കണമെന്ന് പറയും. ആദ്യം സെലക്ട് ചെയ്യുന്നത് ഈ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് ഒരാളാണ് കുടുംബശ്രീയിൽ അംഗമായി പോകുന്നതെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് കൂടി അവസരം നമ്മുടെ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനമായി ഇന്ത്യയിൽ മാറുന്ന ഏക സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം. അതാണ് ഏറ്റവും എടുത്തു പറയാൻ കഴിയുന്നത്. അഞ്ചര ലക്ഷം പേർക്ക് പുതിയ വീട് വെച്ചു കൊടുത്തു. പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ രണ്ടര ലക്ഷം പേർക്ക് വീട് വെച്ചു കൊടുത്തു. ഇത്രയധികം നേട്ടങ്ങൾ കൈവരിച്ച ഒരു ഗവൺമെന്റ് തീർച്ചയായിട്ടും പോരായ്മകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ചെറിയ ചെറിയ ന്യൂനതകൾ എല്ലാവർക്കും ഉണ്ടാകും, ആർക്കും അതുണ്ടാകും. എല്ലാം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇപ്പോഴും ഞങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുന്നു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
തന്നെയാണ് നമ്മുടെ എം സി എഫ്. ഏതാണ്ട് അറുപത് ലക്ഷം രൂപയാണ് ആ എം സി എഫിനായിട്ട് മുഴുവൻ ആ, വാഹനമടക്കമുള്ള ചെലവ് നവീകരിച്ചതിനെ ആ രീതിയിൽ നമ്മൾ നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ നൈപുണ്യ വികസന കേന്ദ്രം, അതിനെക്കുറിച്ചൊരു വാക്ക് പറയാതെ ആ, പോകാൻ പറ്റില്ല. നമ്മളുടെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് ജനപ്രതിനിധി എന്ന രീതിയിൽ എന്റെ മനസ്സിൽ വന്ന ആശയം ഞാൻ ആദ്യമായി പറയുകയും അത് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഒരേ മനസ്സോടുകൂടി സ്വീകരിക്കുകയും ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഫസ്റ്റ് ബജറ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആ, വകവെച്ചതാണ്.
ശാസ്താംകോട്ട block panchayat president R Sundaresan M C F office ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം P Shyamalayamma, block panchayat vice president P Pushpakumari, Sasthamkotta block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Sanilkumar, Sasthamkotta ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ഉഷാകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ തുമ്പോടൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രസന്നകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.